ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. ഇന്ന് നമുക്ക് കുറച്ച് നല്ല ഫ്രഷ് കക്ക ഇറച്ചി കിട്ടിയിട്ടുണ്ട്. അത് വെച്ചിട്ട് എൻ്റെ അച്ഛൻ്റെ വക ഒരു സ്പെഷ്യൽ കക്ക റോസ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടി കുറച്ച് കുഞ്ഞുള്ളി, പിന്നെ നമ്മുടെ എന്താ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ തേങ്ങാക്കൊത്ത് ഇതെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ കക്ക ഇവിടെ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് പട്ട, ഗ്രാമ്പു, ഏലക്ക, കറിവേപ്പില ഇതെല്ലാം കൂടെ ഒന്നിട്ട് നന്നായിട്ട് വറുത്തെടുക്കണം. പിന്നെ ഇത് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ എൻ്റെ അച്ഛൻ പറയുന്നത് കക്ക ഇറച്ചി പിന്നെ ഈ നാടൻ കോഴിക്കറിയൊക്കെ വെക്കുമ്പോൾ നന്നായിട്ട് എരിവ് വേണമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുത്തു, മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു, മല്ലിപ്പൊടിയാണെന്ന് തോന്നുന്നു. പിന്നെ നമ്മുടെ കുരുമുളക് പൊടിയല്ല, വെറും കുരുമുളകാണ്, വീട്ടിലുണ്ടായ കുരുമുളകാണ് കേട്ടോ. പിന്നെ എൻ്റെ തൊണ്ടയ്ക്ക് കുറച്ച് പ്രശ്നമുണ്ട്, തൊണ്ടയടപ്പുണ്ട്. അപ്പോൾ വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. നല്ല വറുത്തരച്ച് വെച്ച നല്ല റോസ്റ്റാണ്, കക്ക റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു റെസിപ്പി ട്രൈ ചെയ്യുന്നത്. എന്തായാലും നമുക്ക് നോക്കാം എങ്ങനെ വരുമെന്ന്. എന്തായാലും ദേ അത് നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇത്തിരി വെള്ളമിട്ട് അരച്ചെടുക്കുകയോ അല്ലെങ്കിൽ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുകയോ ചെയ്യാം. ഇനി സെയിം ചട്ടി തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് കുറച്ച് കടുക് പൊട്ടിക്കുക. കടുക് നന്നായിട്ട് പൊട്ടി വന്ന ശേഷം നമ്മുടെ കറിവേപ്പില, പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, തേങ്ങാക്കൊത്ത്, കുഞ്ഞുള്ളി അതെല്ലാം ഇട്ട് കൊടുക്കുക. ഇത് വീട്ടിലായതുകൊണ്ട് എല്ലാം ഒരു പ്ലേറ്റിൽ തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ട് കാണിച്ചിട്ട് വെറുതെ ടൈം കളയുന്നില്ല. അതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പം ഇനി നന്നായിട്ടൊന്ന് കിടന്ന് വഴണ്ട് വരണം. ആ വെളിച്ചെണ്ണയിൽ നന്നായിട്ടൊന്ന് മൂത്ത് വരണം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി, അടുക്കി പിടിക്കാതിരിക്കാനാണ് പറയുന്നത് കേട്ടോ. അല്ലെങ്കിൽ കരിഞ്ഞു പോകും നമ്മുടെ ഈ ചെറിയ ഉള്ളി സംഭവമൊക്കെ. പിന്നെ കക്ക റോസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാൻ നോക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തുവെച്ചാൽ അത് നന്നായിട്ടൊന്ന് ഇളക്കി. ഞാൻ ആ മഞ്ഞൾപ്പൊടി ഇടുന്ന കാണിക്കാൻ മറന്നുപോയി. ഈ കൂട്ടത്തിൽ തന്നെ നമുക്ക് കക്ക റോസ്റ്റിന് കോമ്പിനേഷനായിട്ട് നമ്മുടെ നല്ല അടിപൊളി കപ്പ വേവിച്ചതാണ് കേട്ടോ. അപ്പോൾ ഒരു സൈഡിൽ നമ്മൾ കപ്പ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. കപ്പ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം അമ്മ അത് നോക്കുന്നുണ്ട്, അച്ഛൻ ഇവിടെ റോസ്റ്റ് നോക്കുന്നുണ്ട്. അപ്പം നമ്മുടെ വറുത്ത് വെച്ചിരുന്ന സാധനം നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് മസാല. ഇനി ഇതിലേക്ക് വേറെ ഒരു മസാല ആഡ് ചെയ്യുന്നില്ല. ഇത് സ്പെഷ്യൽ അച്ചയുടെ തന്നെ ഒരു മസാലയാണ്. ഒന്നും പറയാതിരിക്കാൻ പറ്റില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
എന്താ വീഡിയോയ്ക്ക് വേണ്ടി പൊക്കി പറയുന്നൊന്നുമല്ല, അടിപൊളി റെസിപ്പിയായിരുന്നു. ആ ഒരു പട്ട ഗ്രാമ്പു നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചതായതുകൊണ്ടായിരിക്കും ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഒരു പ്രത്യേക ഫ്ലേവർ ഉണ്ടായിരുന്നു. ഇനി നമുക്കതിലേക്ക് നമ്മുടെ കക്ക ഇറച്ചി കഴുകി വെച്ചിരുന്ന കക്ക ഇറച്ചി ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. നന്നായിട്ട് ആ മസാലയൊക്കെ ആ കക്കയിൽ പിടിക്കണം. കാരണം അടിയിൽ ആ മസാല കിടക്കുകയാണ്. അച്ഛൻ പറയുന്നുണ്ട് മസാല അടിയിൽ കിടക്കുകയാണെന്ന്. അതുകൊണ്ട് തന്നെ നന്നായി അടിച്ചേർത്ത് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ആ മസാല പൊടിച്ച മിക്സിയുടെ ജാറിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പൊടിയുണ്ടാവും. അതിൽ ഇത്തിരി വെള്ളം ഒഴിച്ചൊന്ന് ചുറ്റിച്ചിട്ട് ആ വെള്ളം നമ്മുടെ കക്ക ഇറച്ചിയിലോട്ട് ഒഴിച്ചു കൊടുക്കുക. വേറെ എക്സ്ട്രാ വെള്ളമൊന്നുമില്ല. അതായത് നമ്മുടെ കപ്പ അരപ്പെല്ലാം ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അമ്മയുടെ ഒരു സ്പെഷ്യൽ അരപ്പാണ്, നല്ല അരപ്പാണ് കേട്ടോ. നല്ല മണവും. പ്രത്യേകിച്ച് അരപ്പിൻ്റെ കൂട്ടെന്ന് പറഞ്ഞാൽ കുഞ്ഞുള്ളി, കറിവേപ്പില, ജീരകം, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, പിന്നെ ഇത്തിരി ഉപ്പ്, ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് ചതച്ച് അരകല്ലിലിട്ടൊന്ന് ചതച്ചിട്ട് ഇത് കപ്പയിൽ ഇട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി കപ്പയുമാണ് കേട്ടോ. ഈ നമ്മൾ ഈ ആലപ്പുഴയിലൊക്കെ പോകുന്ന ടൈമിൽ ഈ ബോട്ടിലൊക്കെ കയറുമ്പോൾ അല്ലെങ്കിൽ ആ ആലപ്പുഴ സൈഡിലൊക്കെ കിട്ടുന്ന ഒരു അടിപൊളി കോമ്പിനേഷനാണ് കക്ക ഇറച്ചിയും കപ്പ വേവിച്ചതും. അതേപോലെ ഒരു ഫീലാണ് എനിക്ക് ഇവിടെയും കിട്ടിയത്. നമ്മുടെ കക്ക ഇറച്ചി ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് കക്ക വേവണം, അല്ലെങ്കിൽ നമ്മുടെ വയറിന് വേദന എടുക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. കാരണം ഇത് റബ്ബർ പോലെ ഇരിക്കുന്ന ഒരു സാധനമായതുകൊണ്ട് വെന്തില്ലെങ്കിൽ നമുക്ക് വയറ്റിന് വേദനയൊക്കെ വരും. അതുകൊണ്ട് നന്നായിട്ട് കക്ക വേവിക്കണം. നന്നായിട്ട് ഇടയ്ക്കൊന്ന് നോക്കി ഇളക്കി കൊടുക്കുക. അടിക്ക് പിടിക്കാതെ നോക്കണമല്ലോ. അപ്പം അച്ഛൻ ഇടയ്ക്ക് വന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നമ്മുടെ കക്ക ആയി വരുന്നേ ഉള്ളൂ. അപ്പോൾ കുറച്ചും കൂടെ നന്നായിട്ടൊന്ന് വെള്ളമൊക്കെ വറ്റി നന്നായിട്ടൊന്ന് ഡ്രൈ ആയി വരണം. എനിക്ക് ഒരുപാട് ഡീപ്പ് ഡ്രൈ ഇഷ്ടമല്ല കേട്ടോ, വേറെ വേറൊന്നും കിടക്കുന്ന ഇഷ്ടമല്ല. കുറച്ചൊരു ഗ്രേവി ടൈപ്പിലാണ് ഇഷ്ടം. ദേ നമ്മുടെ കക്ക ഇപ്പം ഏകദേശം ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ കിടക്കുന്നതാണ് എനിക്കിഷ്ടം. പച്ച ടേസ്റ്റൊക്കെ നോക്കുകയാണ്. അപ്പോൾ അടിപൊളി ടേസ്റ്റായിരുന്നു, അടിപൊളി റെസിപ്പിയായിരുന്നു, ഒന്നും പറയാനില്ല. അച്ഛനെ ഞാൻ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്തു. കാരണം എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കക്ക റോസ്റ്റ്. കാരണം ഇവിടെ വന്നാൽ മാത്രമേ എനിക്ക് കക്ക ഫ്രൈ, കക്ക റോസ്റ്റ്, കക്ക ഇറച്ചി കഴിക്കാൻ പറ്റുള്ളൂ. പാലക്കാട് ഈ ഒരു ഐറ്റമേ കിട്ടാറില്ല. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന ഒരു സാധനമാണ്, ഞാനായാലും സോനു ആണെങ്കിലും പാലക്കാട് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് കക്ക ഇറച്ചി. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. ഈ അടിപൊളി കക്ക ഇറച്ചി കപ്പ വേവിച്ചത് കോമ്പിനേഷൻ ഇഷ്ടമായവർ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. So thank you for watching.